മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നാളെ മുതൽച്ച് അഖിലേന്ത്യാ സെവൻസിന്റെ കിടിലം പോരാട്ടം.
അടിയാണ്, അടി അടി അടി.
അയ്യോ, ഫസ്റ്റ് യെല്ലോ കാർഡ് ഫസ്റ്റ്. ഒരടി എന്താ ഒരടി എന്താ ഇല്ലാത്തതെന്ന് ഇല്ലാത്തതെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കണേ.
ഓനെ കണ്ണിനെ കുത്തിട്ടോ.
അയ്യോ,
ഒരു കണ്ണ് മാറ്റി അടിച്ചോടാ.
ഇതുമില്ല. പോസ്റ്റിക്ക് അടിച്ചിട്ട് കാര്യമില്ല, കൊണ്ട് ഇടണി കേട്ടോ. ഇതുമില്ല. പോസ്റ്റിക്ക് അടിച്ചിട്ട് കാര്യമില്ല, കൊണ്ട് ഇടണി കേട്ടോ. ഗോളാകാൻ ചാൻസ് ഉണ്ട്. അൽമദീനയുടെ ഒമ്പതാം നമ്പർ സുലു ഗോൾ അടിക്കും, ഗോൾ അടിച്ചിരിക്കും. ഓ, ഇന്നലെ എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? ഗോളോ? ഗോളാണല്ലേ? Goal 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 ഗോളോ ഗോളോ ഗോളോ. ആ, എന്താണ് സുജൂതൊക്കെ ചെയ്താണല്ലോ സുഡു. ഇവിടെ ഒരു എവിടുന്നാ ബോൾ എടുത്തത്? പോസ്റ്റിന്റെ ഉള്ളിന്നാ? ഇവിടെ കളി കച്ചറായിട്ടാ. അതെ, ഉള്ളിന്നാണോ ഉള്ളിന്ന് പുറത്തുനിന്നാണോ എന്നുള്ള സുഡു ഗോളായിക്കാണ്ട് ഇവിടെ സുജൂത് വരാൻ ചെയ്തേക്കണേ. ഗോൾ ഒന്നും മനസ്സിലാവുന്നില്ല എനിക്കും, അത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല അത് എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അടിയില്ലാത്തൊരു അഖിലേന്ത്യാ സെവൻസ് ഇന്ന് ഇല്ലട്ടാ. നല്ലൊരു തീരുമാനമാണ് ലെഫ്റ്റ് എടുത്തിരിക്കുന്നത്, നല്ലൊരു തീരുമാനമാണ്. ടീമിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നു, ടീമിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. ഇനി കളി കഴിയാന് വെറും ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ആണ്. അപ്പോഴാണ് ഈ രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കുന്നത്. അൽമദീനന്റെ പ്ലേയേഴ്സ് മുഴുവൻ ഗ്രൗണ്ട് വിട്ടു പോയിട്ടാ. അത് മൊട്ടക്കാക്കൂടെ ഇറങ്ങിട്ടാ, ഇറങ്ങി. ഇത് അൽമദീന ചെർപ്പുളശ്ശേരി ഇറങ്ങാതെ കേറി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമാണ് കളി. നമ്മളെ എസ് എഫ് ഐന്റെ നിയമം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടീം കളിക്കാതെ ഇറ കയറാൻ പാടില്ല.
ഇതേതാ കാക്ക വേറെ ചങ്ങായി കളിയില്.